എല്ലാവർക്കും നമസ്കാരം. എന്നെ ഈ ഒരു പരിപാടിയിലേക്ക് വിളിച്ച നമ്മുടെ ഷീജ ടീച്ചറിനും ബാക്കിയുള്ള എല്ലാ ടീച്ചർമാർക്കും എൻ്റെ നന്ദി പറയുന്നു, സ്കൂളിനോടും. ഒരാൾക്ക് നമ്മൾ സഹായം ചെയ്യാന്ന് പറഞ്ഞാൽ അത് നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അവർക്ക് ഉപയോഗം ഒന്ന് തോന്നുന്ന സാധനം വേണം നമ്മൾ കൊടുക്കാൻ. എപ്പോഴും ഞാൻ കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കുന്നത് പൈസ ആയിട്ടായിരിക്കും. സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നത് വളരെ കുറവായിരിക്കും. പൈസ കൊടുക്കുമ്പോഴായിരിക്കും അവർക്ക് പല കാര്യങ്ങളും കിട്ടുക. അപ്പൊ എനിക്ക് കിട്ടുന്ന ഒരു വരുമാനത്തിൽ നിന്നായിരിക്കും ഞാൻ ചെറിയൊരു പൈസ അവർക്ക് കൊടുക്കുന്നത്. എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് ഒരു ദുശീലമില്ല, എൻ്റെ ജീവിതത്തിൽ ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല. അത് എന്തെന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ അത് എന്നെ ഇങ്ങനെ ആരും പഠിപ്പിച്ചതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള ഒരു ഫ്രീഡം തന്നിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് തന്നെ നമ്മൾ ഷെയറിംഗ് മെന്റാലിറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട് പേർക്ക് നമുക്ക് ആ ഷെയർ ചെയ്യാനുള്ള മനസ്സുണ്ടാവും. ഇപ്പൊ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയും പോലെ നമ്മൾ ചെറുതിലേ തന്നെ നമ്മൾ നല്ല കാര്യങ്ങളെല്ലാം ചെയ്തു പോവുക. നിങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം നല്ല വിജയമാവട്ടെ. ഒരുപാട് പേരെ നിങ്ങളും സഹായിക്കുക. നന്ദി, നമസ്കാരം.
ലൈക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
അതന്നെ, അങ്ങനെ എന്താ പറയുക?
ഫോട്ടോ എടുക്കണം ചേട്ടാ, പറ്റൂല.
അതായത് വീഡിയോയിൽ പറ.
യൂട്യൂബിൽ.
ഫോട്ടോ ആണോ ഓട്ടോഗ്രാഫ് ആണോ? ഓക്കെ. Okay, like like.
Teacher
subscriber ആണ്. ഓക്കെ, ശരി. Bye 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 bye. Okay.